ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ.
ആ
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല.
ഇല്ല.
അവർ നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ട്.
ആ ഓക്കെ.
പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ആ ഇല്ല ഇല്ല.
തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ, ഒരു മിനിറ്റ് കേൾക്കടോ, വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് മോന്ത പൊളിക്കും, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ഓ ആ ആയിക്കോട്ടെ.
ഏ ആ നേരിട്ട് പറയാനും നിനക്കറിയാം, അവിടെ നിയമസഭ. ഏ സ്ത്രീകളോട് എടോ മാന്യമായിട്ട് സ്ത്രീകളോട്, ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്?
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായത്, അവിടെ വേറെ കണ്ടു നിന്നവർ കേട്ടു നിന്നവരുണ്ട്.
ആ അത് അത് തന്നെ. താൻ തന്റെ നാവ് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിലും അത് അകത്തേക്ക് വെച്ചേക്കണം. വീട്ടിൽ ആ പറഞ്ഞില്ലെന്ന് വേണ്ടില്ല.
ആ ചേട്ടാ ശരി ശരി ഓ
ആ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തയ്ക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുള്ളൂ.
ആയിക്കോട്ടെ.
എന്റെ എന്റെ മാത്രമല്ല, താനും മെമ്പർമാരോട് മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളത്. ആ മുസ്തഫ മെമ്പറോട് എത്ര മോശമായിട്ടാ സംസാരിച്ച്, അവിടുത്തെ മറ്റു മെമ്പർ സ്ത്രീകൾ ആസീന മെമ്പറോട് എത്ര മോശമായിട്ടാ സംസാരിച്ച്.
എന്തെന്ന് പറഞ്ഞിട്ട് എന്തിന്?
ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല കേട്ടോ.
അല്ല, ഞാനത് ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട് താങ്കൾ.
ആ
ആ അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക്. അത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
ശരി, ആയിക്കോട്ടെ. അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ ആ ആ അതുകൊണ്ട് അത് മാന്യമായി ആ ആ അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
ഞാൻ ആരാണെന്ന് ഞാൻ എങ്ങനെ പെരുമാറിയെന്ന് നല്ല ബോധ്യമുണ്ട്.
ആ ആ അല്ല പിന്നെ ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ.
ആയിക്കോട്ടെ, ശരി. ആ
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല.
ഇല്ല.
അവർ നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ട്.
ആ ഓക്കെ.
പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ആ ഇല്ല ഇല്ല.
തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ, ഒരു മിനിറ്റ് കേൾക്കടോ, വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് മോന്ത പൊളിക്കും, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ഓ ആ ആയിക്കോട്ടെ.
ഏ ആ നേരിട്ട് പറയാനും നിനക്കറിയാം, അവിടെ നിയമസഭ. ഏ സ്ത്രീകളോട് എടോ മാന്യമായിട്ട് സ്ത്രീകളോട്, ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്?
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായത്, അവിടെ വേറെ കണ്ടു നിന്നവർ കേട്ടു നിന്നവരുണ്ട്.
അത് അത് തന്നെ. താൻ തന്റെ നാവ് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിലും അത് അകത്തേക്ക് വെച്ചേക്കണം. വീട്ടിൽ ആ പറഞ്ഞില്ലെന്ന് വേണ്ടില്ല.
ആ ചേട്ടാ ശരി ശരി ഓ
ആ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തയ്ക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുള്ളൂ.
ആയിക്കോട്ടെ.
എന്റെ എന്റെ മാത്രമല്ല, താനും മെമ്പർമാരോട് മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളത്. ആ മുസ്തഫ മെമ്പറോട് എത്ര മോശമായിട്ടാ സംസാരിച്ച്, അവിടുത്തെ മറ്റു മെമ്പർ സ്ത്രീകൾ ആസീന മെമ്പറോട് എത്ര മോശമായിട്ടാ സംസാരിച്ച്.
എന്തെന്ന് പറഞ്ഞിട്ട് എന്തിന്?
ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല കേട്ടോ.
അല്ല, ഞാനത് ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട് താങ്കൾ.
ആ
ആ അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക്. അത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
ശരി, ആയിക്കോട്ടെ. അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ ആ ആ അതുകൊണ്ട് അത് മാന്യമായി ആ ആ അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
ഞാൻ ആരാണെന്ന് ഞാൻ എങ്ങനെ പെരുമാറിയെന്ന് നല്ല ബോധ്യമുണ്ട്.
ആ ആ അല്ല പിന്നെ.
ആയിക്കോട്ടെ, ശരി.
കൂടുതൽ വിവരങ്ങളുമായി.